കണ്ണൂർ മാടായിപ്പാറയിൽ ജി ഐ ഒ കുട്ടികൾ ഫലസ്തീൻ അനുകൂല പ്രകടനം നടത്തിയതിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. ആ കേസെടുത്തിട്ടുള്ളത് മതസ്പർധ ഉണ്ടാക്കുന്ന ശ്രമം നടത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഫലസ്തീനിനെ അനുകൂലിച്ചാൽ അതെങ്ങനെയാണ് മതസ്പർധയാകുന്നത് എന്ന് പിണറായി പോലീസ് വിശദീകരിക്കേണ്ടതാണ്. ഇനി ഫലസ്തീൻ വിഷയത്തിൽ സി പി എമ്മിന്റെ നിലപാട് എന്താണ്? എം സ്വരാജും അതേപോലെയുള്ള ആളുകളൊക്കെ ഫലസ്തീനെ അനുകൂലിച്ച് സംസാരിക്കുകയും അത് സോഷ്യൽ മീഡിയ വഴി വമ്പൻ പ്രചാരണം നടത്തുകയും ഒക്കെ ചെയ്ത വിഭാഗമല്ലേ സി പി എം? കഴിഞ്ഞ പാർട്ടി പ്ലീനത്തിൽ, കോയമ്പത്തൂർ നടന്ന പാർട്ടി പ്ലീനത്തിൽ കഫിയ ധരിച്ചുകൊണ്ട് ഫലസ്തീനിനുള്ള അനുകൂല പ്രമേയം അവിടെ പാസാക്കുകയും അവിടെയുള്ള പാർട്ടി പ്രവർത്തകരെല്ലാവരും അത് ഫലസ്തീനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കഫിയ ധരിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തതല്ലേ? ഞങ്ങൾ ചെയ്താൽ മാത്രം അത് ബർമുടയും നിങ്ങളിട്ടതൊക്കെ കാവിക്കളസവുമാണ് എന്ന രൂപത്തിൽ എങ്ങനെയാണ് പിണറായി പോലീസ് എത്തുന്നത്? അതുകൊണ്ട് ഈ നടപടി അത്യന്തം ഹീനമാണ്. ഇതിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ജി ഐ ഒ കുട്ടികൾക്ക് ഇതൊന്നും ഒരു പുതുമയുള്ള കാര്യമല്ല. മാത്രമല്ല, കേരളത്തിലെ നിലവിലെ സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം സംഗതികൾ നടത്തി ആരെയെങ്കിലും ഭയപ്പെടുത്താമെന്നോ ആരെയെങ്കിലും നിർവീര്യമാക്കാമെന്നോ അവരുടെ മനസ്സിനകത്തുള്ള പോരാട്ട വീര്യത്തെ ഇല്ലാതാക്കാമെന്നോ ആണ് സർക്കാർ വിചാരിക്കുന്നതെങ്കിൽ അത് കേവലം പാഴ് സ്വപ്നം മാത്രമാണ്. പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നത് മറ്റേ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലുള്ള ആളുകൾ ചെയ്തതുപോലെ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെയൊക്കെ കൊണ്ടുപോയി ഇടിച്ച് ഇഞ്ചപ്പരുവമാക്കി അങ്ങനെയൊക്കെ ഒരുപക്ഷെ ചെയ്യാൻ കഴിഞ്ഞേക്കും. അതുകൊണ്ടൊന്നും അവസാനിക്കുന്നതല്ല ആളുകളുടെ അകത്ത് കിടക്കുന്ന സമരവീര്യം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്ത് മനുഷ്യത്വമുള്ള മാനവികതയുള്ള ഏതൊരാൾക്കാണ് ഇപ്പോൾ ഫലസ്തീനിനെ അനുകൂലിക്കാൻ കഴിയാതിരിക്കുക? ഫലസ്തീനിനെതിരെ നിലനിൽക്കുന്നത് യാങ്കി സയണിസ്റ്റ് ബാന്ധവവും അതേപോലെ തന്നെ കേരളത്തിലെ സംഘി ഫാസിസ്റ്റ് മനോഗതിയുള്ള ആളുകൾ മാത്രമാണ്. അവരുടെ പ്രചാരകരും അവരുടെ പ്രയോക്താക്കളുമായി എങ്ങനെയാണ് നമ്മുടെ കേരളത്തിലെ ഈ സി പി എം പാർട്ടി മാറുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഏത് കാരണത്താലാണ് ഈ കേസെടുത്തിട്ടുള്ളത്? ഇതിനെതിരെ ശക്തമായ ജനരോഷം ഉയർന്നു വരേണ്ടതുണ്ട് എന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ഈ നടപടിക്കെതിരെ എല്ലാ അതിനോടുള്ള എതിർപ്പും അറിയിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. എല്ലാവരും ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു.